ഇരുപത്തിമൂന്ന് വർഷക്കാലമായി ജ്യോതിഷ പ്രവചന രംഗത്ത് പ്രവർത്തിക്കുന്ന ബ്രഹ്മശ്രീ കുന്നത്തൂരില്ലത്ത് ഡോക്ടർ വിഷ്ണു നമ്പൂതിരിയുടെ ശ്രീ മൂകാംബിക ജ്യോതിഷാലയം വീണ്ടും paravoorൽ പ്രവർത്തനം ആരംഭിച്ചു. ജ്യോതിഷാലയത്തിന്റെ ഉദ്ഘാടന കർമ്മം സിനിമാ താരം ദേവനന്ദയും സരയു എം തുളസിയും ചേർന്ന് നിർവഹിച്ചു. paravoorലെ ബ്രഹ്മശ്രീ കുന്നത്തൂരില്ലത്ത് ഡോക്ടർ വിഷ്ണു നമ്പൂതിരിയുടെ ശ്രീ മൂകാംബിക ജ്യോതിഷാലയം വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള കെട്ടിടത്തിലാണ് ജ്യോതിഷാലയം പ്രവർത്തനം ആരംഭിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം മാളികപ്പുറത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമാ താരം ദേവനന്ദയും സരയു എം തുളസിയും ചേർന്ന് നിർവഹിച്ചു.
നമുക്ക് എന്ത് പൂജ ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഇങ്ങനത്തെ കാലമാണ്, നമുക്കൊരു നല്ല കാര്യം ആരംഭിക്കാൻ, ഒരു കട തുടങ്ങുന്ന സമയത്താണെങ്കിലും എന്തെങ്കിലും ഒരു നല്ല കാര്യം, ഒരു പ്രവർത്തനം ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മൾ നമുക്ക് പറ്റിയ ഏറ്റവും നല്ല സമയം അറിയാനും തേടാനും വേണ്ടി നമ്മളെല്ലാം ജ്യോതിശാലയത്തിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഓരോരോ കാര്യങ്ങൾക്കും ഇവിടെ വന്ന് ഇവിടെ വിഷ്ണു നമ്പൂതിരി നിങ്ങൾക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങൾ ചെയ്യട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.
ആധ്യാത്മിക പ്രഭാഷകനും കലാകാരനുമായ ഉണ്ണികൃഷ്ണൻ മാടവന കമ്പ്യൂട്ടർ ജാതകങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം നടത്തി.
തിരുനടയിലേക്ക് വീണ്ടും ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് paravoor അദ്ദേഹം ജ്യോതിഷം നടത്തി അതിൽ പ്രവചനത്തിലൂടെ നിരവധി പേർക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും അതേപോലെ നല്ല ഒരു ജ്യോതിഷം എന്നുള്ളൊരു പേര് നേടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ജ്യോതിഷത്തെക്കുറിച്ച് പറഞ്ഞാൽ നമുക്ക് രണ്ടു തരത്തിൽ പറയാം. കാരണം വിശ്വാസമാണെല്ലാം. ആ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമാണ് ശരിക്കും പഠിച്ച്, അതായത് ഞാനിവിടെ പറയുന്നത് അതല്ല, പൈസയ്ക്ക് വേണ്ടിയല്ല, നമുക്ക് കിട്ടുന്ന പൈസയ്ക്ക് വേണ്ടിയല്ലാതെ ഒരാള് ഒരു ജ്യോതിഷന്റെ അടുത്ത് വരുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വരുന്ന ഒരാളായിരിക്കും. കാരണം തരണം ചെയ്യാൻ പറ്റാതാവുമ്പോഴായിരിക്കും മിക്കവാറും ജ്യോതിഷന്റെ അടുത്തേക്ക് വരുന്നത്.
പറയുമ്പോൾ വിഷ്ണു നമ്പൂതിരി ഗണിച്ച ഒന്നിനും ആ അദ്ദേഹം പ്രവചിച്ച പ്രവചനങ്ങൾക്കൊന്നും ബഹുമാനായ ശ്രീ ദേവൻ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും അനുഭവ സമ്പത്തുള്ളവരാണ്. അദ്ദേഹം പ്രവചിച്ചിട്ടുള്ള ഗണിച്ചിട്ടുള്ള ആ പ്രവചനങ്ങൾ ഇന്നും അന്തരീക്ഷത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. ഈശ്വരന്റെ ചൈതന്യവും സരസ്വതി ദേവിയുടെ നിറഞ്ഞ കടാക്ഷവുമാണ് ബഹുമാന്യനായ ആരാധ്യനായ വിഷ്ണു നമ്പൂതിരി തിളങ്ങി നിൽക്കുന്നത്, വിളങ്ങി നിൽക്കുന്നത്. ആ ഒരു അനുഗ്രഹം ഇനിയും വീണ്ടും paravoorക്കാർക്ക് ഒട്ടേറെ അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജ്യോതിഷ പ്രവചന രംഗത്ത് ഏതാണ്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് doctor Vishnu Namboothiri. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.